ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി പൂച്ചെടിയായിട്ടുള്ള കോസ്മോസ് അഥവാ ആകാശം എന്ന് എന്ന പ്ലാന്റിനെ പറ്റിയാണ്. ഒരു മിക്കവർക്കും തന്നെ അവരുടെ ഗാർഡനിൽ ഇതുപോലെ നിറയെ എല്ലാ ദിവസവും പൂക്കളിടുന്ന ചെടികൾ നടാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ കോസ്മോസ്. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ ഒരു ഈ ഒരൊറ്റ തൈയിൽ നിന്നാണ് ഇത്രയും പൂക്കൾ നിറയെ തിക്കായിട്ട് വലുതായത്. അപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടായതെന്നൊക്കെ ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒത്തിരി ഡിഫറെൻറ്റ് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് കോസ്മോസ്. ഇതിനെ ആകാശവേന്തി നല്ലത് മാങ്ങ നിറയുന്നും കൂടെയുള്ളൊരു പേരിൽ അറിയപ്പെടുന്നു കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഈ ഒരു ഓറഞ്ചും പിന്നെ യെല്ലോ കളറിലെ ഷെയ്ഡുള്ള ഈ ഫ്ലവേഴ്സ് മാത്രമേ ഈ വെറൈറ്റി ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ. ഞാനിതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കണ്ടേക്കുന്നത് നമ്മൾ യു കെ പോയ സമയത്ത് അവിടെ ഗാർഡനിൽ ഒത്തിരി ഡിഫറെൻറ്റ് കളേഴ്സാണ് ഇതിൻ്റെ കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലും ഈ രണ്ട് വെറൈറ്റീസ് നമുക്ക് അടിപൊളിയായിട്ട് വളർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം, ഇതുപോലെ ഒരു തൈ ഉണ്ടെങ്കിൽ അതിനെ നല്ല തിക്കായിട്ട് വളർത്തും. ഇപ്പോൾ ഞാൻ ആ ഒരു നേരത്തെ കിട്ടിയ വിത്തൊക്കെ കളക്ട് ചെയ്ത് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് ഇതിനകത്താണ് ഞാൻ പാകി കൊടുക്കാറ്. അപ്പോൾ ഇഷ്ടം നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ തൈകളും ആവശ്യമില്ല, നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന തൈകൾ അതിനെ മാത്രം നിർത്തിയാൽ മതിയാവും. അപ്പോൾ നന്നായിട്ട് തിക്കിൽ വന്നോളൂ. ഇപ്പോൾ നോക്കിയാൽ ഈ ഒരു യെല്ലോ കളറിൽ എൻ്റെ വെറൈറ്റി നോക്കി, ഇതും നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതും ഒരു തൈയാണ് കേട്ടോ. ഇതിൻ്റെയും വിത്ത് ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്താണ് നട്ട് കൊടുക്കാറ്. അപ്പോൾ ആ ഒരു ഓറഞ്ച് കളറിലെയും യെല്ലോ കളറിലെയും വെറൈറ്റി കൂടി മിക്സ് ചെയ്ത് പൂവിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട. ആവശ്യത്തിന് ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെന്ന് വെച്ചാൽ ഇത് വാടിയൊന്നും പോകില്ല, നല്ല ഹെൽത്തി ആയിട്ട് ഇരുന്നോളും. അങ്ങനെ പ്രത്യേകിച്ച് കെയർ കൊടുത്ത് നോക്കി നിൽക്കേണ്ട ഒരു പ്ലാന്റ് അല്ല. ഇതിനെ നട്ട് ആ ഒരു ചെറിയ ആ തൈ ഒന്ന് പിടിച്ച് വരുന്ന ആ ഒരു ഈ ഇപ്പോഴത്തെ ഈ കാണുന്ന തൈകൾ അതിനെ മാത്രം ഒന്ന് കെയർ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഇതിൻ്റെ തൈകൾ അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് നട്ട് കൊടുക്കുന്നത്. അങ്ങനെ വെയിലുള്ള സ്ഥലത്ത് നട്ടാലേ ഇത് നിറയെ പൂക്കളിടുള്ളൂ. അപ്പോൾ ആ നട്ട് കൊടുത്ത് ആ കുറച്ച് ദിവസം ഇതിനെ കെയർ ചെയ്ത് ഒരുമാതിരി അത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് കെയറൊന്നും കൊടുക്കണ്ട, അത് താനേ പിടിച്ച് വലുതായിക്കോളും. പിന്നെ പെട്ടെന്ന് നല്ല ഹെൽത്തി ആയിട്ട് പൂക്കളൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ആദ്യമേ ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്താൽ വേഗം പൂക്കളിടും. അത്രയും കാര്യങ്ങൾ നോക്കാനുള്ളൂ. പിന്നെ അല്ലാതെ കേടൊന്നും ഇതുവരെ ഈ പ്ലാന്റിന് വന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതുവരെ അങ്ങനെ പുഴുവോ അങ്ങനെയൊന്നും വേറെ അല്ലാതെ കേടുകളൊന്നും മറ്റ് പ്ലാന്റുകളെ പോലെ ഇത് വന്നിട്ടില്ല. പിന്നെ ഈ ഒരു പ്ലാന്റിന് അങ്ങനെ സീസൺ ഒന്നുമില്ല കേട്ടോ. എപ്പോൾ വേണേലും പൂക്കൾ നട്ട് കഴിഞ്ഞാൽ ഉണ്ടാവും. അല്ലാതെ മഴക്കാലം വേനൽക്കാലത്ത് ഉണ്ടാവും അങ്ങനെ ഒന്നുമില്ല, എപ്പോൾ വേണേലും ഉണ്ടാവും. പിന്നെ മഴക്കാലമായി കഴിയുമ്പോൾ സാധാരണ പൂക്കളൊക്കെ തല്ലി ആ മഴ വീണ് കഴിയുമ്പോൾ ആ പൂവിൻ്റെ ഭംഗിയൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകുന്നുള്ളൂ. പിന്നെ അധികം വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നട്ട് കൊടുത്താൽ ഇത് ചീഞ്ഞു പോകും, അതിൻ്റെ ഇലയൊക്കെ മഞ്ഞച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഇത് നട്ട് കൊടുക്കുമ്പോൾ ഒറ്റയായിട്ട് എന്ന് വെച്ചാൽ ഒരെണ്ണമായിട്ട് നട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ല ഇതുപോലെ റൗണ്ട് ഷേപ്പ് എടുത്തിട്ട് കൂട്ടായിട്ട് നട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മറിഞ്ഞ് വീഴില്ല. അല്ലെങ്കിൽ ഇതുപോലെ ഒത്തിരി പൂവൊക്കെ വന്നു കഴിയുമ്പോൾ വെയിറ്റ് കൂടും മുകൾ ഭാഗത്ത്. അപ്പോൾ അത് മറിഞ്ഞ് വീണ് ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതൽ. അപ്പോൾ എല്ലാവർക്കും ആകാശവന്തി ചെടിയുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടിയുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.